വേനലിൽ മുഖം തിളങ്ങാൻ ഈ വഴികൾ. വേനൽ ചൂട് ആരോഗ്യത്തെ മാത്രമല്ല ചർമ്മത്തെയും ബാധിക്കുന്ന ഒന്നാണ്. ചർമ്മം കരിവാളിക്കുന്നതും ചർമ്മം വാടുന്നതും വിയർപ്പടിഞ്ഞുകൂടി മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഈ ചൂടിൽ സാധാരണമാണ്. ഇതിൽ നിന്നെല്ലാം ചർമ്മത്തെ രക്ഷിക്കാൻ ചില വഴികൾ അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തണുത്ത വെള്ളത്തിൽ കഴുകുക. മുഖം ഇടയ്ക്കിടെ തണുത്ത വെള്ളത്തിൽ കഴുകുന്നത് വേനൽക്കാല മുഖസംരക്ഷണത്തിൽ പ്രധാനമാണ്. ഇതുപോലെ മുഖം കഴുകി തുടച്ച ശേഷം മുഖത്ത് തണുത്ത പാൽ ഒരു കോട്ടണിൽ മുക്കി മുഖത്ത് പുരട്ടാം. രണ്ട്, പാലോ പാൽ ക്രീമോ. ചർമ്മം എക്സ്ഫോളിയേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇത് ചെയ്യുക. കടലമാവും ഒപ്പം പാലോ പാൽ ക്രീമോ കലർത്തി മുഖത്ത് പുരട്ടുന്നത് നല്ലതാണ്. വരണ്ട ചർമ്മമുള്ളവർക്ക് പാൽ ക്രീം, അതായത് പാൽപ്പാട നല്ലതാണ്. ഇതിൽ വേണമെങ്കിൽ ഓട്സ്, മഞ്ഞൾപ്പൊടി, അല്പം നാരങ്ങ നീര് എന്നിവ ചേർക്കുന്നത് കൂടുതൽ നല്ലതാണ്. ഇത് മുഖത്ത് പുരട്ടി മസാജ് ചെയ്ത് അല്പം കഴിയുമ്പോൾ കഴുകാം. മൂന്ന്, കറ്റാർവാഴ. വേനൽക്കാല മുഖസംരക്ഷണത്തിന് മികച്ചതാണ് കറ്റാർവാഴ. ഇത് ഐസ് ക്യൂബാക്കി വെച്ച് ഇതുകൊണ്ട് മുഖത്ത് മസാജ് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. പ്രത്യേകിച്ചും പുറത്തു പോയി വന്നാൽ ഇങ്ങനെ ചെയ്യുക. നാല്, വാട്ടർമെലൺ ജ്യൂസ്. വാട്ടർമെലൺ ജ്യൂസ്, കരിക്കിൻ വെള്ളം, കുക്കുംബർ ജ്യൂസ് എന്നിവയെല്ലാം തന്നെ ചർമ്മം തണുപ്പിക്കാനുള്ള ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇതെല്ലാം മുഖത്തും ചർമ്മത്തിലും പുരട്ടാം. തണ്ണിമത്തൻ ജ്യൂസിൽ vitamin A, B six, C എന്നിവ അടങ്ങിയിട്ടുണ്ട്. പോരാത്തതിന് ലൈക്കോഫിൻ, അമിനോ ആസിഡ് എന്നിവയും ഇതിലുണ്ട്. ഇതെല്ലാം തന്നെ ചർമ്മത്തിന് വേനൽക്കാല സംരക്ഷണം നൽകുന്ന ഘടകങ്ങൾ തന്നെയാണ്. അഞ്ച്, ചർമ്മത്തിന് പോഷണം. ഉള്ളിൽ നിന്ന് ചർമ്മത്തിന് പോഷണം നൽകണം, സംരക്ഷണം നൽകണം. പച്ചക്കറികളും പഴങ്ങളും ധാരാളം കഴിക്കുക. ധാരാളം വെള്ളവും കരിക്കിൻ വെള്ളവും എല്ലാം കുടിക്കുക. ആരോഗ്യകരമായ പാനീയങ്ങൾ എന്നത് മുഖ്യമാണ്. ജലാംശം കൂടുതലുള്ള കുക്കുംബർ, തണ്ണിമത്തൻ പോലുള്ള ഭക്ഷണ വസ്തുക്കൾ കഴിക്കുക. അധികം മധുരമുള്ളത് ഒഴിവാക്കുക. വറുത്തതും പൊരിച്ചതുമെല്ലാം ഒഴിവാക്കുക. വേനൽക്കാലത്ത് ക്രീമിയായ മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവയിൽ അടങ്ങിയിരിക്കുന്ന ഓയിൽ ചർമ്മത്തിൽ നിറയുകയും അത് കൂടുതൽ വിയർക്കാൻ കാരണമാവുകയും ചെയ്യും. മാത്രമല്ല, മുഖത്തെ സുഷിരങ്ങളിലും മറ്റും അടിഞ്ഞുകൂടിയാൽ അവ ഇൻഫെക്ഷന് കാരണമാകും. വേനൽക്കാലത്ത് ക്ലെൻസർ ഉപയോഗിച്ച ശേഷം വൈറ്റമിൻ സി സെറം ഉപയോഗിക്കുക. മുടിയിൽ എണ്ണമയം കൂടുതൽ വേണ്ടേ വേണ്ട. അതിനാൽ ഓയിൽ അടങ്ങിയ ഷാംപൂ, കണ്ടീഷണർ എന്നിവ ഉപയോഗിക്കുക. ഷാംപൂ ഉപയോഗിച്ച ശേഷം കണ്ടീഷണർ ഇട്ട് കഴുകണം. കഴിയുന്നതും മുടി അഴിച്ചിടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മുടിയിൽ ഈർപ്പം തങ്ങി നിൽക്കുന്നതും ഒഴിവാക്കാം. ഇതോടൊപ്പം നന്നായി വെള്ളം കുടിക്കുകയും ആരോഗ്യകരമായ ഭക്ഷണക്രമവും ശീലമാക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.